ഇന്ന് ഊഞ്ഞാല് ഫസ്റ്റ് അടിക്കണത് പാറുക്കുട്ടിയാണല്ലോ, ഇന്ന് കാണാനില്ലല്ലോ. ഇവ ജോളി, ഇന്ന് പാറുക്കുട്ടി വരുന്നതിന് മുന്നേ ഞാനെത്തിയല്ലോ. ഇനി ഊഞ്ഞാല് എനിക്ക് സ്വന്തം. ഈ പാറുക്കുട്ടി വരട്ടെ, അവൾക്ക് ഞാൻ കൊടുക്കില്ലല്ലോ ഊഞ്ഞാല്. ലാ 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 ലാ. ഏ പൊടിമോളോ, ഈ പൊടിമോളെ താഴെ ഇറങ്ങടി. ഇല്ല ഇറങ്ങത്തില്ല, ഇന്ന് ഞാനാ ഫസ്റ്റ് അടിച്ചേ. പൊടിമോളെ മര്യാദക്ക് ഇറങ്ങിക്കോ, നീ ഫസ്റ്റ് അടിച്ചാലില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഇത് എന്റെ ഊഞ്ഞാലാ. പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, എന്നോട് നിന്റെ കളി. ഇറങ്ങടി പൊടിമോളെ, കാല് വിട്, ഇറങ്ങടി. ആ, എന്റെ കാല്, ശിവേച്ചി ഓടി വാ. ആ. അയ്യോ പാറുക്കുട്ടി, നീ എന്താ ചെയ്യുന്നേ? ശിവേച്ചി എന്റെ കാല് വിടാൻ പറ. പാറുക്കുട്ടി പൊടിമോളെ കാല് വിട്. ശിവേച്ചി ഇതിൽ ഇടപെടണ്ട, എന്റെ കൈ മര്യാദക്ക് വിട്ടോ. ശിവേച്ചി എന്നെ എങ്ങനെയും രക്ഷപ്പെടുത്ത്. പാറുക്കുട്ടി വിട്. വിടത്തില്ല. അയ്യോ ചേച്ചി ഞാനിപ്പോ വീഴേ. പാറുക്കുട്ടി വിട്. ഇല്ല. ആ. എന്തോന്നിത്, എവിടെയും കളിക്കാൻ സ്ഥലമില്ലായിട്ടാണോ ഈ നിലത്തുരുണ്ട് കളിക്കുന്നേ? മര്യാദക്ക മണ്ണ് നെണീറ്റോ, അല്ലെങ്കിൽ എന്റെ അടുത്ത് നല്ല പെട കിട്ടും. ഡി ശിവ, ഇവരെക്കാട്ടിൽ എത്ര മൂപ്പുണ്ട് എനിക്ക്? എന്നിട്ട് മണ്ണിലുണ്ട് കളിക്കാണോ പണി? ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? എല്ലാത്തിനും കാരണം പൊടിമോളെ അമ്മ. ഞാൻ ഊഞ്ഞാലിൽ കയറട്ടെ ചോദിച്ചപ്പോ അവൾ എന്നെ മണ്ണ് കുന്തിയിട്ടു. എന്ത് നാണേ പാറുക്കുട്ടി പറയണേ? നീലമ്മ, ഈ പാറുക്കുട്ടി പറയണൊക്കെ നാണയാ. അതെ അമ്മ, എല്ലാത്തിനും കാരണം ഈ പാറുക്കുട്ടിയാ. പാറുക്കുട്ടി പൊടിമോളെ കാല് പിടിച്ച് വലിച്ചപ്പോ ഞങ്ങൾ എല്ലാരും വീണത്. ആണോ പാറുക്കുട്ടി, നീ പൊടിമോളെ കാല് പിടിച്ചു വലിച്ചോ? ഇല്ലമ്മേ. ഓരോ ദിവസം കൂടുന്തോറും നിന്റെ വാശിയും കുറുമ്പും കൂടി വരുന്നുണ്ട്. എന്റെ കയ്യിൽ നിന്ന് കിട്ടിയാലേ നീ പഠിക്കുള്ളൂ. സോറി അമ്മേ, ഇനി ഞാൻ ചെയ്യത്തില്ല. ഒരു വട്ടം കൂടി നീ എന്തെങ്കിലും കുസൃതി കാണിച്ചെന്നറിയാം, അറിയാലോ, പുളിങ്കൊമ്പിട്ടിട്ട് അടിക്കും ഞാൻ. അയ്യോ വേണ്ടമ്മേ, ഇനി ഞാനൊരു കുസൃതി കാണിക്കത്തില്ല. കാണിക്കാതിരുന്നാ നിനക്ക് കൊള്ളാം. ഈ പിള്ളേരും കൊണ്ട് തോറ്റല്ലോ. നീലമ്മയുടെ കയ്യിൽ നിന്ന് പാറുക്കുട്ടിക്കല്ല വഴക്ക് കേട്ടേ. ഓടി അരിപ്പൊടി, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ, ഈ പൊടിമോള് കാരണം എല്ലാം പ്രശ്നം ഉണ്ടായത്. പാറുക്കുട്ടി, പാറുക്കുട്ടി, എന്റെ ദൈവമേ, രാവിലെ തന്നെ ഈ പെണ്ണ് ഉപ്പും മുളകും കൂട്ടി മാങ്ങ തിന്നുവാണോ? ഡി പാറുക്കുട്ടി. എന്തുവാ അമ്മേ, ഒന്ന് പതുക്കെ വിളിച്ചാ പോരെ? പതുക്കെ വിളിച്ചാലും നീ കേക്കത്തില്ലല്ലോ, പച്ചമാങ്ങ തിന്നുന്ന തിരക്കിലല്ലേ നീ. പാറുക്കുട്ടി, നീ ഇതുവരെയായിട്ട് പാല് കുടിച്ചില്ലേ? അത് പിന്നെ കുടിക്കാമേ, ഞാൻ ഈ മാങ്ങ തിന്നട്ടെ. ആ തിന്ന് തിന്നോ, വയറ് നിറച്ച് തിന്നോ. എന്നിട്ട് രാത്രിയാവുമ്പോഴേ അമ്മ എനിക്ക് വയറ് വേദനിക്കണ്ട അമ്മ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവമ്മ എന്ന് പറഞ്ഞ് കരഞ്ഞാലുണ്ടല്ലോ. കരയത്തൊന്നുമില്ല. ഡി മര്യാദക്ക പച്ചമാങ്ങ അവിടെ വെക്ക്. ഇല്ല ഇല്ല ഇല്ല, എന്തോ നമ്മ ഒരു തിന്നാൻ സൗകര്യം. എന്റെ ദൈവമേ, ഈ പെണ്ണിന് ആരുടെ സ്വഭാവമായി കിട്ടിയിരിക്കണത്? എപ്പോഴും ഒരു തലവേദനയാണല്ലോ. എല്ലാരും പറയണത് അമ്മമ്മയുടെ സ്വഭാവം എനിക്ക് കിട്ടിയിരിക്കണെന്നാ. എന്ത് പറഞ്ഞാലും തർക്കുത്തരാണല്ലോ. മതി മതി, നിന്റെ മാങ്ങാ തീറ്റൊക്കെ മതി, പോയി കുളിക്കാൻ നോക്കിക്കേ. ഇപ്പോഴോ? അല്ല, പാതിരാത്രി ആവുമ്പോ നേരെ പത്തു മണിയായി. കുറച്ചും കൂടെ കഴിയട്ടമ്മ, ഇപ്പൊ തന്നെ കുളിച്ചാ പിന്നെ കളിക്കാൻ പറ്റത്തില്ലല്ലോ. കളി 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 എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. വേഗം സ്കൂൾ തുറന്ന് കിട്ടിയാ മതിയായിരുന്നു. ശിവാ, ഡി ശിവ, ഈ പെണ്ണ് എവിടെ പോയി കിടക്കാനാവോ? എന്തിനാ അമ്മ വിളിച്ചേ? എവിടെയായിരുന്നു രണ്ടുപേരും? ഞങ്ങൾ ടി വി ആണായിരുന്നു നീലുമ്മ. പൊടിമോള് പാലും ചപ്പാത്തിയൊക്കെ കഴിച്ചോ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നീലമ്മ. ഞാൻ രണ്ട് ചപ്പാത്തി ഒരു ഗ്ലാസ് പാൽ മുഴുവനും കുടിച്ചല്ലോ. ആഹാ, നീലമ്മയുടെ മിടുക്കി കൊച്ച്. ഇങ്ങനെ വേണം നല്ല കൊച്ചുങ്ങളായാലേ. ചില പിള്ളേരൊക്കെ ഇത് കണ്ടുപഠിക്കണം. ഇതമ്മ എന്നെ ഉദ്ദേശിച്ചല്ലേ? അതെ, നിന്നെ ഉദ്ദേശിച്ചാണ്. എന്താ നിനക്ക് സംശയമുണ്ടോ? എന്റെ പാറുക്കുട്ടി, നീ പൊടിമോളൊന്ന് കണ്ടു പഠിക്ക്. എന്ത് നല്ല കുട്ടിയാ, ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവള് തന്നെ തന്നെ എല്ലാം അറിഞ്ഞു ചെയ്തോളും. എനിക്കൊന്നും വയ്യ അവളെ കണ്ടു പഠിക്കാനേ, അവളെ എന്നെ കണ്ടു പഠിച്ചോട്ടെ. ആഹാ, നിന്റെ സ്വഭാവം അവൾക്ക് കിട്ടാനോ? ഈ പാറുക്കുട്ടി, ഞാൻ ഒന്നുകൂടെ പറയുവാ, നീ പോയിട്ട് ശിവയുടെ കൂടെ കുളിക്കാൻ നോക്കിക്കേ. ഞാൻ ഇപ്പൊ തന്നെ കുളിക്കില്ലാന്ന് പറഞ്ഞില്ലേ? നീ പെണ്ണിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മോളെ പൊടിമോളെ, നീ കുളിക്കുന്നില്ലേ? ഞാൻ കുളിക്കാൻ പോവാ നീലമ്മ, ഞാൻ എന്ന് നേരത്തെ കുളിക്കാറുണ്ടല്ലോ. ആഹാ, നല്ല കുട്ടിയെ പൊടിമോളെ. നീ ശിവേച്ചിയുടെ കൂടെ കുളിച്ചിട്ട് വാട്ടാ. ആ പൊടിമോളെ പോലെ നല്ലൊരു കൊച്ചിനെ എനിക്ക് ദൈവം തന്നില്ലല്ലോ. ഈ വികൃതി പാറുക്കുട്ടിനല്ലേ എനിക്ക് തന്നെ. അമ്മേ, നീ വല്ലാതെ ചിരിക്കണ്ട, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ലാ, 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 ലാ. പൊടിമോളെ, നിന്റെ കുളി കഴിഞ്ഞോ? ശിവേച്ചി കുളി കഴിയാറായി. ഓ, ഒരു പൊടിമോളും ഒരു ശിവേച്ചിയും. ശിവേച്ചി, ശിവേച്ചി കുളിക്കുന്നില്ലേ? എനിക്ക് ഡ്രസ്സൊക്കെ അലക്കാനുണ്ട് പാറുക്കുട്ടി, അത് കഴിഞ്ഞിട്ടേ കുളിക്കുന്നുള്ളൂ. ഞാൻ കരുതി പൊടിമോളെ കൂടെ ശിവേച്ചിയും കുളിക്കുന്നുണ്ടാവുന്ന്. നിങ്ങളിപ്പോ ചക്കരി അടിയും പോലെയാണല്ലോ. എന്റെ പാറുക്കുട്ടി, നിനക്ക് എന്താ പൊടിമോളോട് ഇത്ര കുശുമ്പ്? കുശുമ്പോ? ആ പൊടിമോളോടോ? എനിക്കൊന്നുമില്ല. ശിവേച്ചി, എന്റെ കുളി കഴിഞ്ഞു. പൊടിമോളെ, നിന്നെ കാണാൻ എന്ത് സുന്ദരിയാ. ഈ ഡ്രസ്സ് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. സത്യാണ് ശിവേച്ചി, ഇതെനിക്ക് മുത്തശ്ശി ഉത്സവത്തിന്റെ അന്ന് എടുക്കുന്നതാ. പാറുക്കുട്ടി, ഞാൻ സുന്ദരിയായോ? ഒരു രസമില്ല. പാറുക്കുട്ടി ചുമ്മാ പറയുവാ എന്റെ പൊടിമോളെ, ഇന്ന് നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. എനിക്കറിയാം ശിവേച്ചി, പാറുക്കുട്ടി അതെന്നെ പറയുള്ളൂന്ന്. അയ്യോ, പൊടിമോളെ നന്നായിട്ട് തല തോർത്തിയില്ലേ? വെള്ളം നന്നായിട്ടുണ്ടല്ലോ തലയില്. എനിക്ക് തല തോർത്താൻ അറിയില്ല ശിവേച്ചി, എനിക്ക് അമ്മയാ തല തോർത്തി തരാറ്. പൊടിമോൾക്ക് ശിവേച്ചി ഇല്ലേ? പൊടിമോൾ ഇവിടെ ഇരിക്ക്, ശിവേച്ചി തോർത്തി തരാട്ടോ. നന്നായിട്ട് തല തോർത്തിയില്ലെങ്കിലേ ശിവേച്ചിന്റെ പൊടിമോൾക്ക് പനി വരൂലേ? ഡി പൊടിമോളെ, നിനക്ക് തന്നെ തന്നെ തല തോർത്തിക്കൂടെ? എനിക്ക് ശിവേച്ചി തല തോർത്തി തരുന്നതാ ഇഷ്ടം. ഈ കുരിപ്പിനെ കൊണ്ട് തോറ്റല്ലോ. ഈ അരിപ്പൊടി, എനിക്കറിയാം നീ ഇത്ര നേരത്തൊന്നും കുളിക്കാറില്ലെന്ന്. സീതമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ നിനക്ക് കുളിക്കാൻ നല്ല മടിയാണ്, രാത്രി കുളിക്കുള്ളൂന്ന്. പിന്നെ എന്തിനാടി എന്റെ അമ്മയോട് നീ നുണ പറഞ്ഞേ? <laughs> നിനക്ക് ചീത്തയേക്കാൻ വേണ്ടിട്ട്, അല്ലാതെ എന്തിനാ? ആഹാ, അമ്പടി കള്ളി, അപ്പൊ നീ മെയിനാവാൻ നോക്കിയതാണല്ലേ? <laughs> അതേലോ. എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കൂടുന്നേ? ആഹാ, ഇപ്പൊ എല്ലാം മനസ്സിലായി. എല്ലാം അറിഞ്ഞിട്ട് ഇപ്പൊ ശിവേച്ചി അവളുടെ സൈഡാണല്ലേ? എന്റെ പാറുക്കുട്ടി, ഞാൻ ആരുടെ സൈഡും അല്ല.
പൂയ് പൂയ്, മീന് മീന് മീനെ, ചെമ്മീൻ ഐക്കൂറ ആവോലി മത്തി മത്തി. പൂയ് പൂയ്, ഐക്കൂറ ആവോലി ചെമ്മീന് മത്തി മത്തി മത്തിയേ. ഈ ചേച്ചിമാരൊക്കെ എവിടെ പോയി കിടക്കുവാ? പൂയ് പൂയ്, ചേച്ചിമാരെ മീനൊന്നും വേണ്ടേ?
ശിവേട്ടാ, എന്താ മീന്?
നല്ല ഫ്രഷ് മീനാ മോളെ, നല്ല പെടപെടക്കണ മീനുണ്ട്, മത്തിണ്ട്, ഐക്കൂറുണ്ട്, ചെമ്മീനുണ്ട്, എല്ലാം ഉണ്ട്. എന്താ വേണ്ട മോൾക്ക്?
എന്നിട്ട് ചേട്ടാ, ഇത് പെടക്കണതൊന്നും കാണുന്നില്ലല്ലോ, ഒക്കെ ചത്തെടുക്കാണല്ലോ.
ഈ പെണ്ണ് കച്ചവടം നടക്കാനും സമ്മതിക്കില്ലേ? ആ അത് മോളെ, കടയിൽ കിടക്കുമ്പോ നല്ല പെടപെടപ്പുണ്ടായിരുന്നു, കൊട്ടയിലിട്ടപ്പോ അതിന്റെ പെടപ്പ് പോയതാ.
ഓ, മനസ്സിലായി.
അല്ല മോളെ, ആ വീട്ടിലെ ചേച്ചിക്ക് മീനൊന്നും വേണ്ടേ?
മോളെ അമ്മുക്കുട്ടി, നീലമ്മക്ക് മീന് വേണമെന്ന് ചോദിച്ചിട്ട് വന്നേ. ഓക്കേ. നീലമ്മ, നീലമ്മ,
ഏത് മീനാ വേണ്ട മോളെ?
കുറച്ച് ആവോലി എടുത്തോ ചേട്ടാ.
ആ ശരി മോളെ.
കുറച്ച് മത്തിയും കൂടി എടുത്തേക്ക്. നീലമ്മ, നീലുമ്മ, മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്, മീൻ വേണോന്ന് ചോദിച്ചു. ആഹാ, ശിവേട്ട എത്ര നേരത്തെ വന്നോ? പാറുക്കുട്ടി, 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 നിന്റെ അമ്മ വിളിക്കുന്നുണ്ട്. അരിപ്പൊടി, നീ സൂക്ഷിച്ചോ, നിന്നെ കുളപ്പാണി വരുന്നുണ്ട്. <laughs> എന്തമ്മേ? നീ ആ മീൻകോട്ടായിട്ട് ഉഷ ചേച്ചിയുടെ വീട്ടിക്ക് പോയിട്ടാ. വാ അമ്മുക്കുട്ടി, നമുക്ക് നടക്കാം. എന്താ ചേട്ടാ മീന്?
നല്ല ഫ്രഷ് പെടപെടക്കണ ഐക്കോറുണ്ട്, ആവോലിണ്ട്, ചെമ്മീനുണ്ട്, മത്തിണ്ട്. ഏതാ വേണ്ട മോളെ?
അപ്പൊ ചേട്ടനല്ലേ പറഞ്ഞ് ഇപ്പൊ പെടപെടപ്പൊന്നും ഇല്ലാന്ന്, പിന്നെ എന്തിനാ നുണ പറയുന്നേ?
കൊച്ചു ഭയങ്കര തമാശക്കാരിയാണല്ലോ ചേച്ചി. അല്ല, ചേച്ചിക്ക് എന്ത് മീനാ വേണ്ടത്?
<laughs> ശിവേട്ടാ, പിള്ള മനസ്സിൽ കള്ളമില്ലാന്നല്ലേ, കൊച്ചുങ്ങളുടെ വാക്കിലും സത്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്നാ മോളെ മീന്.
എനിക്ക് കുറച്ച് മത്തി എടുത്തേക്ക് ചേട്ടാ, ഫ്രഷ് മീനല്ലേ, മരുന്നൊന്നും അടിച്ചിട്ടില്ലല്ലോ.
ഏയ് ഇല്ല മോളെ, കടയിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന വഴിയാ.
<laughs> ഓ വിശ്വസിച്ചു. ഈ പാറുക്കുട്ടി എവിടെ പോയി കിടക്കുവാ? പാറുക്കുട്ടി, പാറുക്കുട്ടി, ഇതാ വരുന്നു അമ്മ. ആ കൊട്ട ചേട്ടന് കൊടുത്തേക്ക് മോളെ. നീ എന്തിനാ വെറുതെ കൊട്ടൊക്കെ കൊണ്ടുവന്നേ? പ്ലാസ്റ്റിക് കവർ കിട്ടുമല്ലോ, അതിൽ കൊണ്ടുപോയാ പോരെ. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാത്ത ഒരുപാട് വേസ്റ്റ് ആയ പാത്രങ്ങളുണ്ടല്ലോ, എന്തിനാ വെറുതെ പ്ലാസ്റ്റിക് കവറൊക്കെ കൊണ്ടുപോയി നമ്മുടെ മണ്ണൊക്കെ നശിപ്പിച്ച് കളയുന്നേ? അതല്ല നീലു, ഇതാകുമ്പോ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. മീൻകാരന്റെ അടുത്തേക്ക് വരിക, മീൻ വാങ്ങി പോവുക, ഇത്രയല്ലേ ഉള്ളൂ. എന്റെ പൊന്നു പക്ഷേ ഇതിനും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നമ്മൾ മീൻ മേടിക്കാൻ വരുമ്പോ ഒരു പാത്രം കൊണ്ടുവരിക, മീൻകാരന്റെ അടുത്ത് കൊടുക്കുക, മീൻ വാങ്ങിക്കുക, വീട്ടിലോട്ട് പോവുക. പിന്നെ ആ പ്ലാസ്റ്റിക് കവർ എവിടെ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള ടെൻഷനും ഇല്ലല്ലോ. ആ, അത് നീ പറഞ്ഞ ശരിയാ. ഈ പ്ലാസ്റ്റിക് കവർ എവിടെ കൊണ്ടുപോയിട്ടാന്നുള്ളത് ഓർത്ത് ഒരു ടെൻഷനാ. ഇനി നാളെ ഞാനും മീൻ മേടിക്കാൻ വരുമ്പോ ഒരു പാത്രം കൊണ്ടുവരും. നമ്മുടെ പ്രവൃത്തികൾ കണ്ടിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നേ. അതുകൊണ്ടല്ലേ ഞാൻ പാറുക്കുട്ടിനോട് പാത്രം കൊണ്ടുവരാൻ പറഞ്ഞേ. അവരല്ലേ വരും തലമുറകൾ. എന്തിനാ വെറുതെ നമ്മുടെ ഭൂമിയെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നശിപ്പിച്ചു കളയുന്നേ? ഉം, നീ പറഞ്ഞത് ശരിയാ നീലു.
ഇന്നാ ചേച്ചി മീന്. ചേച്ചി ചിന്തിക്കുന്ന പോലെ എല്ലാ സ്ത്രീകളും ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര പ്ലാസ്റ്റിക് കവർ ഉപേക്ഷിക്കാമായിരുന്നു. എന്നാ ചേച്ചിമാരെ ഞാൻ പോട്ടെ, എന്നെ കാത്ത ഒരുപാട് ചേച്ചിമാരെ അവിടെ നിപ്പുണ്ടാവും.
<laughs> ഓ ശരി ശരി, എല്ലാവർക്കും വിഷം കൊടുത്തേക്കുണ്ട് ചേട്ടാ.
ചേച്ചി.
<laughs> അല്ല അല്ല, മീൻ കൊടുത്തേക്കുണ്ട് ചേട്ടാന്ന് പറഞ്ഞതാ. ഇപ്പൊ വിഷവും മീനും ഒക്കെ ഒന്നെന്നെയല്ലേ.
ഓ ഞാൻ പോവാണേ, ഇനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല. ആ ഈ ചിക്കൻ എവിടുന്നാ വന്നത് എന്റെ മീൻകോട്ട താഴെ ഇടാൻ വേണ്ടിട്ട്?
ഒന്ന് പോടാ.
ഇതാ കദീസുമ്മാന്റെ പേരക്കുട്ടിയല്ലേ, ഞാൻ കാണിച്ചു തരാടാ നിന്നെ.
ആ പിന്നെ ഇന്നമ്മ മീന് എന്റെ കൈ കടയുണ്ട്, പിടിക്ക്. ഇത്രയും നേരം പിടിച്ചില്ലേ, ഇനി വീട്ടിലോട്ട് കൊണ്ടുവാ. എന്തോനി തമ്മേ, കൊട്ട കൊടുന്നേ ഞാന്. ഇത്രയും നേരം മീൻ പിടിച്ചത് ഞാന്, ഇനി ഞാൻ പിടിക്കൂല. ഇനി പൊടിമോള് പിടിച്ചോട്ടെ. വേണ്ട, നീ തന്നെ പിടിച്ചാ മതി. നീ കുളിച്ചിട്ടില്ലല്ലോ. പൊടിമോളും ശിവ എല്ലാരും കുളിച്ചിട്ടുണ്ട്. അമ്മേ, ഈ മീൻ നന്നായിട്ട് മണക്കുണ്ട്, അമ്മ പിടിക്കമ്മേ. അല്ല, ഈ മീൻ നന്നായിട്ട് പൊരിച്ചു തിന്നുമ്പോ ഈ അറപ്പും മണമൊന്നുമില്ലല്ലോ. മര്യാദക്ക് അടുക്കളയിൽ കൊണ്ടുവച്ചു വാ. അമ്മേ, മര്യാദക്ക് എന്റെ കൂടെ അടുക്കളയ്ക്ക് വാ എന്റെ പാറുക്കുട്ടി. ശിവേജി ഒന്ന് പിടിക്ക് ശിവേജി, നന്നായിട്ട് മണക്കുണ്ട്. ഈ ഈ പാറുക്കുട്ടീന് എന്തൊരു മണാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാരും മൂക്ക് പൊത്തിക്കോ, പാറുക്കുട്ടീനെ മണത്തിട്ട് വയ്യേ. ശിവേജി പിടിക്ക് ശിവേജി. അയ്യോ അമ്മുക്കുട്ടി ഓടിക്കോ, നിന്റെ അടുത്തേക്ക് പാറുക്കുട്ടി വരുന്നുണ്ട്. നിന്നെ പാറുക്കുട്ടി തൊട്ട നിന്നെ മണക്കോ, ഓടിക്കോ. അയ്യോ ശിവേജി, ശിവേജി ഓടിക്കോ, പാറുക്കുട്ടി വരുന്നുണ്ടേ, മണക്കും മണക്കും. സുലൈമാനെ ഓടിക്കോ.
പാറുക്കുട്ടി, ചേച്ചി പോയിക്കോ, എന്നെ മീൻ മണക്കുള്ളൂ. അയ്യോ പാറുക്കുട്ടി കരയുവാണോ? അവര് ചുമ്മാ കളിയാക്കുവല്ലേ. പാറുക്കുട്ടിയുടെ മീൻ മണക്കുന്നൊന്നുമില്ല കേട്ടോ. പാറുക്കുട്ടിയുടെ മീൻ പാത്രം തായോ, ഉഷേച്ചി കൊണ്ടുവച്ചേരാട്ടോ. പൊടിമോളെ, നമുക്ക് അക്കുത്തിക്കുത്താനെ കളിച്ചാലോ? ഓക്കേ. ദേ പാറുക്കുട്ടി വരുന്നുണ്ട്. ഈ ഞാനുണ്ട് അക്കുത്തിക്കുത്താനെ കളിക്കാനേ. ഈ മാറിക്ക് പാറുക്കുട്ടി, എന്തൊരു മണാണ്. എന്നെ മണമൊന്നുമില്ല, ഞാൻ നന്നായിട്ട് സോപ്പിട്ട് കൈയൊക്കെ കഴുകിക്കണല്ലോ. നിനക്ക് മണമുണ്ടാവത്തില്ല, ഞങ്ങൾക്ക് മണമുണ്ടല്ലോ. പോയിക്ക് പാറുക്കുട്ടി. ശിവേച്ചി, ഇവര് പറയുന്നത് കേട്ടോ, എന്നെ കളിക്കാൻ കൂട്ടത്തില്ലേ? ആ, അതല്ല പാറുക്കുട്ടി, ഇവർക്കെല്ലാം മണമുണ്ടത്രേ. പാറുക്കുട്ടി കളിക്കാൻ കൂടിയാല് ഇവരെല്ലാം പോകും, പിന്നെ കളിക്കാൻ പറ്റത്തില്ലല്ലോ. പാറുക്കുട്ടി വേഗം കുളിച്ചിട്ട് വാ. അപ്പൊ ശിവേച്ചി ഇവരുടെ കൂട്ടത്തിലാണല്ലേ, എന്നെ ആർക്കും വേണ്ട. ഈ പാറുക്കുട്ടി ഇവിടുന്ന് പോകുന്നുണ്ടോ? എന്തൊരു മണാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും. വേണ്ട, ഞാൻ പോയിക്കോളാം, നിങ്ങൾ കളിച്ചോ. പാറുക്കുട്ടി, ശിവേച്ചി കുളിപ്പിച്ചേരണോ? വേണ്ട, മീൻ മണക്കുന്ന എന്നെ കുളിപ്പിച്ച ശിവേച്ചി മണക്കുള്ളൂ. പാവം പാറുക്കുട്ടി. ആഹാ, അമ്മ മീനരിയാണോ? അല്ലടി, തിരുവാതിര കളിക്ക. എന്തേ നീ കൂടുന്നോ? <laughs> അമ്മ തമാശ പറഞ്ഞതാണല്ലേ. എന്തെങ്കിലും സഹായം വേണോ അമ്മേ? അയ്യോ വേണ്ടായേ, പൊന്നുമോള് പോയിട്ടേ അവിടെ റെസ്റ്റ് എടുത്തോട്ടോ. ഓ thank you അമ്മ. ലച്ചു നിക്കടി അവിടെ, നീ അങ്ങോട്ടേ പോകുന്നേ? അപ്പൊ അമ്മല്ലേ പറഞ്ഞു സഹായം ഒന്നും വേണ്ട, റെസ്റ്റ് എടുത്തോന്ന്. ആ ടേബിളിൽ ഇരിക്കണ പച്ചക്കറി കണ്ടില്ലേ നീ? മര്യാദക്ക് അത് അരിഞ്ഞിട്ട് പോയാ മതി. എന്തോന്ന് കഷ്ടമാ, ഒന്ന് വെറുതെ ഇരിക്കാനും സമ്മതിക്കത്തില്ലേ? ആഹാ, ഇത്രയും നേരം വെറുതെ ഇരുന്നിട്ട് ഇനിയും നിനക്ക് വെറുതെ ഇരിക്കാൻ കൊതിയുണ്ടല്ലേ? അപ്പൊ ഞങ്ങൾ അമ്മമാർക്കും വെറുതെ ഇരിക്കാനൊക്കെ കൊതിയുണ്ടാവൂലേ? ദൂരം പച്ചക്കറി അമ്മ, ഇതൊക്കെ ആരീ തിന്നുന്നേ? നീയൊക്കെ തന്നെ, അല്ലാതാരാ? പാറൂസേ, ലച്ചു ചേച്ചീനൊന്ന് പച്ചക്കറി അറിയാൻ സഹായിച്ചേ. ഇതെന്താ ഈ പാറുക്കുട്ടി ഒന്നും മിണ്ടാത്തേ? എന്താ പാറുക്കുട്ടിയുടെ മുഖത്തൊരു സങ്കടം? ഒന്നുമില്ലമ്മ. അല്ല, എന്റെ പാറൂസിന്റെ മുഖത്ത് എന്തോ ഒരു സങ്കടമുണ്ട്. എന്തായാലും അമ്മയോട് പറ മോള്. ഒന്നുമില്ലമ്മ. അമ്മ, അമ്മയുടെ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞോ? ഉം, കഴിഞ്ഞു. എന്തേ? അമ്മനെ ഞാൻ സഹായിക്കണോ? <laughs> മീൻ മുറിക്കണ അമ്മയെ എന്ത് സഹായിക്കാനാ നീ? അമ്മയുടെ മീൻ മുറിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീൻ വെള്ളം ഞാൻ പറമ്പ് കൊണ്ട് ഒഴിച്ചു തരാം. അയ്യോ അതൊന്നും വേണ്ട മോളെ, മോളുടെ ദേഹത്ത് മൊത്തം മീൻ വെള്ളമാവുള്ളൂ. അത് സാരല്ലമ്മ, അല്ലെങ്കിൽ എന്നെ മീൻ മണക്കണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ കുളിക്കാൻ പോവാ. വേണ്ട മോളെ, അമ്മ ഒഴിച്ചോളാം. അമ്മ എത്ര നേരമായി പണിയെടുക്കുന്നു, ഞാൻ ഒഴിച്ചോളാം അമ്മേ. <laughs> അയ്യോ പാറുക്കുട്ടി നന്നായോ? ആ പൊടിമോള എല്ലാത്തിനും കാരണം. അവൾക്കിട്ടൊരു മുട്ടൻ പണി തന്നെ കൊടുക്കണം. അവള് കുളിച്ച് നല്ല സുന്ദരി കുട്ടിയായിരിക്കുമല്ലേ, ഒന്നും കൂടി അവളെ കുളിപ്പിച്ചേക്കാം. എന്നെ മീൻ മണക്കണ്ടത്രേ, അവളെ ഒന്ന് മീൻ മണപ്പിക്കണം. അയ്യോ ജോളി, ആരുമില്ല ഇവിടെ, എനിക്ക് ഒറ്റ കുഞ്ഞാലാടാലോ. എന്നാൽ ഈ പാറുക്കുട്ടി എവിടെ പോയി കിടക്കാനാവോ? <laughs> അയ്യോ ജോളി, പൊടിമോള് ഒറ്റക്കാണല്ലോ. പൊടിമോളെ. എന്താ സുലൈമാനെ? ഒന്നുമില്ല, ഇന്ന് പൊടിമോളെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. Thank you സുലൈമാനെ. പൊടിമോൾക്ക് റോസാപ്പൂ ഇഷ്ടാണോ? എനിക്ക് ഒത്തിരി ഇഷ്ടാ. എനിക്ക് ഒത്തിരി ഇഷ്ടാ. എന്ത്? റോസാപ്പൂവ്. മോളുടെ ഒരു ഇളി കാണിച്ചു കൊടുക്കാം ഞാൻ. പൊടിമോളെ, ഞാൻ പാറുക്കുട്ടിനെ എല്ലായിടത്തും തെരഞ്ഞു, എവിടെയും കണ്ടില്ല. നീ കണ്ടിരുന്നോ? ഇല്ല ശിവേച്ചി. ശിവേച്ചി, അതാ പാറുക്കുട്ടി മുകളില്. അയ്യോ അമ്മുക്കുട്ടി, ശിവേച്ചി എന്നെ കണ്ടു. പൊടിമോളെ, സുലൈമാനെ മാറിക്കോ. പൊടിമോളെ മാറിക്കോ. ആ. ആ. പാറുക്കുട്ടി. നീലുമ്മേ.